മലബാർ പത്തൽ, അതുപോലെ തന്നെ മറ്റുള്ള കേരളത്തിൻ്റെ തനതായ ഇവിടെ അവൈലബിലിറ്റി കുറവായിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകളൊക്കെ നമ്മളെ ടേസ്റ്റി ഫുഡിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അങ്ങനെ അരി അരച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറേ വിഭവങ്ങൾക്ക് ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ മലബാർ പത്തൽപ്പൊടി.
ഏകദേശം 300ഓളം ഫുഡ് പ്രൊഡക്ട്സുകൾ UAE വിപണിയിൽ എത്തിച്ച ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ടേസ്റ്റി ഫുഡ്. ഈ ഒരു ബ്രാൻഡ് ലോകത്തോളം വളർത്തിയെടുക്കുന്നതിൽ അതിന്റെ സ്ഥാപകൻ മജീദ് പുല്ലഞ്ചേരി എന്ന ഒരു വ്യക്തിയുടെ അധ്വാനത്തിന്റെ ഫലമുണ്ട്. 2.5 പതിറ്റാണ്ട് മുൻപ് UAE നിന്ന് തുടങ്ങി GCCയും ഇന്ത്യയും കടന്ന് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയാണ് ടേസ്റ്റി ഫുഡ് എന്ന ഈ ബ്രാൻഡ്. സാധാരണക്കാരനായ ഒരു പ്രവാസിയിൽ നിന്ന് പിന്നീട് ഒരു സംരംഭകനായി ഈ ഒരു ബ്രാൻഡിനെ ലോകത്തോളം വളർത്തിയെടുത്തത് കോഴിക്കോട്ടുകാരൻ മജീദ് പുല്ലഞ്ചേരിയാണ്.
98-ലാണ് ഞാൻ ഈ അൽസായി എന്നുള്ള സ്ഥാപനം ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നമുക്ക് മാർക്കറ്റിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ത് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഞാൻ ടേസ്റ്റി ഫുഡ് എന്നുള്ള ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യും, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കണം, അത് വിൽക്കണം എന്നുള്ള ദൃഢമായ നിശ്ചയം എൻ്റെ മനസ്സിൽ വരികയും ഞാനത് അതേ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് ടേസ്റ്റി ഫുഡ് എന്ന ബ്രാൻഡ് ജനങ്ങൾ സ്വീകരിച്ചത്. മലബാർ പത്തൽ, അതുപോലെ തന്നെ മറ്റുള്ള കേരളത്തിൻ്റെ തനതായ കുറേ പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിലിറ്റി കുറവായിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ ടേസ്റ്റി ഫുഡിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുകയും അങ്ങനെ ഏകദേശം 100-350 പ്രൊഡക്റ്റോളം നമ്മളെ ടേസ്റ്റി ഫുഡിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൺസ്യൂമർ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ നമുക്ക് കേരളത്തിലെ ആൾക്കാർ മാത്രമല്ല, ഓൾറെഡി ലോകരാജ്യങ്ങളിലെ എല്ലാ ആൾക്കാർ, UAE എന്ന് പറയുന്നത് 200 കൺട്രിയിലെ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മളൊരു ഗ്ലോബൽ ലെവലിലേക്ക് നമ്മൾ യാത്ര തിരിച്ചത്. നമ്മളിപ്പം സിയാൾ പാരീസ് എന്ന് പറഞ്ഞ ഒരു എക്സിബിഷൻ അറ്റൻഡ് ചെയ്യും, അവിടുന്ന് നമുക്ക് നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ UK, Germany, അതുപോലെ തന്നെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ തന്നെ GCCയിലുള്ള ഒമാനിൽ ഇപ്പം നിലവിൽ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ കേരളത്തിൽ ഓൾറെഡി നമ്മളെ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. മറ്റുള്ള GCC രാജ്യങ്ങളിലേക്കൊക്കെ എൻക്വയറി ഉണ്ട്. ആ ലെവലിലേക്കാണ് ടേസ്റ്റി ഫുഡ് നമ്മൾ കൊണ്ടുപോകുന്നത്. നിലവിലിപ്പം ഇന്ത്യയിൽ ഓൾറെഡി സപ്ലൈ തുടങ്ങിയിട്ടുണ്ട്, ഒരു വർഷമായിട്ടുണ്ട്. നല്ല ഫീഡ്ബാക്കാണ്.
ടേസ്റ്റി ഫുഡ് എന്ന ഈ കമ്പനിയുടെ ഗ്രോത്ത്, അതിന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ കമ്പനിയുടെ CEO Shaji Balayambath തന്നെ നമുക്ക് വിശദീകരിച്ചു തരും.
25 വർഷത്തോളം UAE വളർന്നു വരുന്നതിൻ്റെ കൂടെ വളർന്നു വന്ന ഒരു ഫുഡ് ബ്രാൻഡിൻ്റെ കഥ കൂടിയാണ്. ക്വാളിറ്റി പ്രൊഡക്ട്സ് UAE മലയാളികൾക്കും മറ്റ് ഇന്ത്യക്കാർക്കും അതുപോലെ മറ്റ് പ്രവാസികൾക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ വളരെ ചെറിയ രൂപത്തിൽ തുടങ്ങിയ ഒരു ബിസിനസ് ക്വാളിറ്റിയിലുള്ള അർപ്പണ മനോഭാവം കൊണ്ട് ഘട്ടം ഘട്ടമായി വളർന്നു വന്നതിൻ്റെ അത്ഭുതകരമായ ഒരു കഥയാണ് ഇന്ന് ടേസ്റ്റി ഫുഡ് വളർന്ന് എത്തി നിൽക്കുന്നതിൻ്റെ കഥ. ടേസ്റ്റി ഫുഡ് തുടങ്ങുമ്പോഴേ അതിന് പയർവർഗ്ഗങ്ങൾ അഥവാ പൾസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടേസ്റ്റി ഫുഡിന്റെ പൾസസ് എന്തുകൊണ്ട് ആൾക്കാർ ചൂസ് ചെയ്യുന്നു എന്നുള്ളതിന് ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ച അതിസൂക്ഷ്മതയാണ് കാരണമായി തീർന്നത്. ഇന്ന് 300-ൽ പരം ഉൽപ്പന്നങ്ങളിൽ ടേസ്റ്റി ഫുഡ് എത്തി നിൽക്കുമ്പോൾ അതിനിടയിൽ നമ്മൾ സ്പർശിക്കാത്ത ഫുഡ് മേഖലകളില്ല എന്ന് തന്നെ പറയാം. വെളിച്ചെണ്ണ ടേസ്റ്റി ഫുഡ് എത്തിക്കുന്നുണ്ട്, ഗീ ടേസ്റ്റി ഫുഡ് എത്തിക്കുന്നുണ്ട്. ഒരുവിധം അരി ഉൽപ്പന്നങ്ങളെല്ലാം അത് ഏത് നാട്ടുകാരുടെ രീതികൾക്കനുസരിച്ചിട്ടുള്ള അരിയും ഇന്ന് ടേസ്റ്റി ഫുഡിൽ അവൈലബിൾ ആണ്.
പൾസസിൽ തുടങ്ങി സ്പൈസസിലൂടെ, അരിയിലൂടെ, ബ്ലെൻഡഡ് സ്പൈസസിലൂടെ എന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല, മട്ടൺ മസാല, അതുപോലുള്ള പിന്നെ കാലാനുസൃതമായി ഫുഡ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും എന്നും ടേസ്റ്റി ഫുഡ് ശ്രമിച്ചിട്ടുണ്ട്. ടേസ്റ്റി ഫുഡിന്റെ മലയാളികളുടെ ഇടയിൽ ഏറ്റവും സ്വീകാര്യത നേടിയിട്ടുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ടേസ്റ്റി ഫുഡിന് പേറ്റന്റ് ഉള്ള മലബാർ പത്തൽപ്പൊടി എന്ന പ്രൊഡക്റ്റാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരവധി അരി ഉൽപ്പന്നങ്ങൾ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്നത് അരി അരച്ചിട്ട് തന്നെ ചെയ്യണം എന്നുള്ളതാണ്. മറ്റ് പൊടികളൊന്നും അതിന് ഉപയുക്തമല്ല. അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ടേസ്റ്റി ഫുഡിന്റെ മലബാർ പത്തൽപ്പൊടിയുടെ വ്യത്യസ്തത. കണ്ണൂരുകാർ ഒറോട്ടിപ്പൊടി എന്ന് പറയുന്നത്, മലബാർ കോഴിക്കോട് വടക്കൻ ഭാഗത്തൊക്കെ ടയർ പത്തൽ എന്ന് പറയുന്ന, അതുപോലെ നോമ്പിന്റെ സ്പെഷ്യൽ വിഭവമായിട്ടുള്ള കുഞ്ഞിപ്പത്തൽ, ഇലയട, അങ്ങനെ അരി അരച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറേ വിഭവങ്ങൾക്ക് അരിപ്പൊടി കൊണ്ടൊരു സൊല്യൂഷൻ കൊണ്ടുവന്നു എന്നുള്ളത് ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ മലബാർ പത്തൽപ്പൊടി. ഏതൊരു മലയാളിക്കും അഭിമാനമാവുന്ന തരത്തിലുള്ള ടേസ്റ്റി ഫുഡിന്റെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒരു മുഖമുണ്ട്. അതാണ് ഇതിന്റെ ഏക സംരംഭകനായ മജീദ് പുല്ലഞ്ചേരി. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും കൃത്യമായ വിഷനുമാണ് ടേസ്റ്റി ഫുഡ് ബ്രാൻഡിന്റെ ശക്തി. അതിന്റെ സമർപ്പിതരായിട്ടുള്ള എംപ്ലോയീസും കൂടെയാണ്. ടേസ്റ്റി ഫുഡിന്റെ ആശയങ്ങളും അതിന്റെ ക്വാളിറ്റി ഫോക്കസും എല്ലാം അത് ഒരു ബിസിനസ്സിനപ്പുറമുള്ള ഒരു മോറൽ കർമ്മം കൂടിയായിട്ട് എടുത്തു നടക്കുന്ന സമർപ്പിതരായ ഒരു കൂട്ടം തൊഴിലാളികളുടെ ആത്മാർപ്പണത്തിന്റെ വിജയം കൂടിയാണ് ടേസ്റ്റി ഫുഡ്.